അപ്പോൾ ഇന്ന് പേഷ്യൻസ് OP-യിൽ വരുന്നത് പ്രധാനമായിട്ടും ചുമ എന്നുള്ള ലക്ഷണം വെച്ചാണ്. പക്ഷേ അതിൻ്റെ മുന്നത്തെ ബുദ്ധിമുട്ടുകളൊക്കെ അവർ മെഡിസിൻ എടുത്തിട്ട് ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു പനി വന്നിട്ടുണ്ടെങ്കിൽ അത് കോമൺലി ആൻറ്റിബയോട്ടിക്കോ എന്തെങ്കിലും എടുത്തിട്ട് വരുന്നവരായിരിക്കും. അല്ല സാധാ മെഡിസിൻസ് വീട്ടിൽ നിന്ന് തന്നെ ഹോം റെമഡീസ് എന്തെങ്കിലും യൂസ് ചെയ്തവരായിരിക്കും. പക്ഷേ അതിന് ശേഷം വരുന്ന ചുമ അവർക്ക് എന്ത് കഴിച്ചിട്ടും വീട്ടിൽ നിന്നും അതേപോലെ എന്ത് മെഡിസിൻ എടുത്ത്. അപ്പോൾ ഇന്ന് പേഷ്യൻസ് OP-യിൽ വരുന്നത് പ്രധാനമായിട്ടും ചുമ എന്നുള്ള ലക്ഷണം വെച്ചാണ്. പക്ഷേ അതിൻ്റെ മുന്നത്തെ ബുദ്ധിമുട്ടുകളൊക്കെ അവർ മെഡിസിൻ എടുത്തിട്ട് ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു പനി വന്നിട്ടുണ്ടെങ്കിൽ അത് കോമൺലി ആൻറ്റിബയോട്ടിക്കോ എന്തെങ്കിലും എടുത്തിട്ട് വരുന്നവരായിരിക്കും. അല്ല സാധാ മെഡിസിൻസ് വീട്ടിൽ നിന്ന് തന്നെ ഹോം റെമഡീസ് എന്തെങ്കിലും യൂസ് ചെയ്തവരായിരിക്കും. പക്ഷേ അതിന് ശേഷം വരുന്ന ചുമ അവർക്ക് എന്ത് കഴിച്ചിട്ടും വീട്ടിൽ നിന്നും അതേപോലെ എന്ത് മെഡിസിൻ എടുത്തിട്ട് പോലും നിൽക്കാത്ത രീതിയിലുള്ള ഒരു തുടർച്ചയായിട്ടുള്ള ചുമ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ചുമ കൂടുതലായിട്ട്, പണ്ട് ഇത്രയധികം ഉണ്ടായിരുന്നില്ല, അപ്പം അതെന്തുകൊണ്ടാണ് നമുക്ക് നോക്കാം. ഈ ഒരു സീസണിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോവിഡ്, അതുപോലെ തന്നെ H1N1 അങ്ങനത്തെ ഇൻഫെക്ഷൻസ് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ജനറേഷനാണ്. കുട്ടികളായാലും അതുപോലെ തന്നെ വലിയവരും ഇത് ഉണ്ടായിട്ടില്ലെങ്കിലും, ഇപ്പോൾ കോവിഡൊന്നും പോസിറ്റീവ് ആയിട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു ഇമ്മ്യൂണിറ്റി ആ കാലത്ത് കുറയുകയും അതിന് ശേഷം വരുന്ന ബുദ്ധിമുട്ടുകൾ പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി ശരീരത്തിന് കുറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാരണമാണ് ആ kafakkett അവിടെ നിലനിൽക്കുന്നത്. അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം വരുന്ന ഒരു കഫക്കെട്ടല്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ചിലപ്പോൾ ആൻറ്റിബയോട്ടിക് തുടർച്ചയായിട്ട് എടുത്തുകൊണ്ടുള്ളത് കൊണ്ടും നമുക്കത് നിന്നോളണമെന്നില്ല. അത് എന്ത് ചുമയാണ്, എന്താണ് അതിൻ്റെ ഇൻറ്റൻസിറ്റി, അല്ലെങ്കിൽ എത്രത്തോളം ഉണ്ട്, അതിനനുസരിച്ച് നമ്മൾ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് തന്നെ അതിന് മെഡിസിൻ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവൂ. ചിലപ്പോൾ കോവിഡിന് ശേഷം വന്നിട്ട് ആ ഇൻഫെക്ഷൻ ലങ്സിൽ ചിലപ്പോൾ ന്യൂമോണിയ ആയിട്ടുണ്ടാവും അന്ന്. അപ്പോൾ ചിലപ്പോൾ ചെറിയ മെഡിസിൻ എടുത്തപ്പോൾ ആ ന്യൂമോണിയേൻ്റെ പുറത്തേക്കുള്ള ലക്ഷണങ്ങളെല്ലാം പോയിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ഒരു ചെറിയ അംശം അവിടെ നിൽക്കുന്നത് കാരണമാണ് പിന്നീട് എന്തെങ്കിലും ഒരു ചെറിയ, ഇപ്പോൾ ചിലപ്പോൾ ഒരു പൊടി അടിക്കുകയെ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു സെൻസിറ്റീവായിട്ട് ശരീരത്തിന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് നല്ല രീതിയിലുള്ള സ്ട്രോങ് സ്മെല്ല് അടിച്ചാൽ മതിയാവും, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് മഴ കൊള്ളുമ്പോൾ, അപ്പോൾ ആ ഇൻഫെക്ഷന് നമ്മൾ കൂട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെറിയൊരു കാര്യം വരുമ്പോൾ അത് വലുതാവുകയും കഫക്കെട്ടാവുകയും ചെയ്യുന്നു. ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നത് വരണ്ട ചുമയാണ്. പുറത്തേക്ക് കഫം കിട്ടുന്നില്ല, പക്ഷേ ഉള്ളിൽ കഫം ഉള്ളതുപോലെ തോന്നും. കുട്ടികളിൽ കൂടുതലായിട്ട് കാണുന്ന ആ ഒരു സമയത്ത് ജനിച്ച കുട്ടികളിലാണ് ഇന്ന് മെയിനായിട്ട് കൂടുതലായിട്ട് കാണുന്നത്. കാരണം അന്ന് പ്രതിരോധശേഷി കുറയുകയും ചിലപ്പോൾ ന്യൂമോണിയ സ്റ്റാർട്ട് ചെയ്തിട്ടും ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ കാണുന്നുണ്ട്. പിന്നെ ഒരു 7 മണിക്ക് ശേഷം കൂടുതലായിട്ട് ചുമയ്ക്കുന്നു. അതേപോലെ ചുമച്ച് ചുമച്ച് ഛർദ്ദിക്കുന്ന ഒരവസ്ഥയിൽ എത്തുന്നുണ്ട്. പിന്നെ ഈ 7 മണിക്ക് തുടങ്ങിയ ചുമ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് പുലർച്ചെ അല്ലെങ്കിൽ ഒരു 4-5 പുലർച്ചെ 4 മണി വരെയൊക്കെ നിലനിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. പകല് ആൾക്ക് അത്ര കുഴപ്പമുണ്ടാകുന്നില്ല. പിന്നെ തണുപ്പ് തട്ടുന്ന സമയത്തും കൂടുതലാവുന്നു എന്ന് പലരും പറയുന്നുണ്ട്.
പിന്നെ ചുമയുടെ സൗണ്ടും അതുപോലെ തന്നെ നല്ല ഒരു എന്താ പറയുക, ബാർക്കിംഗ് കഫായിട്ട് നമുക്ക് തോന്നാറുണ്ട്. നല്ല സൗണ്ടുള്ള ഹൈ പിച്ചായിട്ട് ചുമയ്ക്കും. നമുക്ക് തന്നെ പുറത്തുനിന്ന് മനസ്സിലാവും ആ പേഷ്യൻ്റ് ഭയങ്കര എഫേർട്ട് എടുത്തിട്ട് ചുമയ്ക്കുന്ന പോലെ. ഈ രീതിയിലുള്ള ചുമയാണ് കോമൺ ആയിട്ട് കാണുന്നത്. ഇത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മാക്സിമം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാറ്റാവുന്നതാണ്. കുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഐസ്ക്രീം അതുപോലെ തന്നെ തണുത്ത പദാർത്ഥങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചോക്ലേറ്റ്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ എന്തെങ്കിലും ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് കൂട്ടാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സ് അടങ്ങിയ ഫുഡ് ഇത് മാക്സിമം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ ചുമ അല്ലെങ്കിൽ ചെറിയൊരു പനി വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നോക്കുക. ചുമ അത്രയും ഹൈ ആയതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ചിന്തിക്കുമ്പോഴേക്ക് ഉള്ളിലേക്ക് കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ ചുമ തുടങ്ങുന്ന സമയത്ത് തന്നെ ദഹനം അധികം, ഇപ്പോൾ ഓയിലി ആയുള്ള ഫുഡുകൾ മാക്സിമം കുറയ്ക്കുക. കാരണം എന്താ വെച്ചാൽ ഓയിലി ആയിട്ടുള്ള ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ശരീര ദഹനത്തിനാവശ്യമായ പ്രോസസ്സുകളിലേക്ക് കൂടുതലായിട്ട് എഫേർട്ട് എടുക്കുകയാണ് ചെയ്യുക. ഈ ചുമ നമ്മുടെ പ്രതിരോധ ശേഷിയിൽ അപ്പോൾ വീക്ക്നെസ് വരും. അപ്പോൾ വീണ്ടും ഈ ചുമ കൂടുകയാണ് ചെയ്യുക. ദഹനത്തിന് കൂടുതലായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധ ശേഷിയിൽ കുറയുകയും അപ്പോൾ ബുദ്ധിമുട്ടുകൾ കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ദഹിക്കാൻ സുഖമായ നമ്മുടെ പച്ചക്കറികൾ, അതുപോലെ തന്നെ ചോറ്, കഞ്ഞി, അതുപോലത്തെ ഭക്ഷണങ്ങൾ ഈസി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഫുഡുകൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. കുട്ടികളിലാണ് മെയിനായിട്ട് ഇത് ശ്രദ്ധിക്കേണ്ടത്. വലിയവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിക്കവറി കിട്ടുന്നതാണ്. പിന്നെ ചെറിയ രീതിയിൽ ചുമ തുടങ്ങുമ്പോൾ തന്നെ മഞ്ഞൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ചെറിയ ചൂടുവെള്ളത്തിലോ അല്ല കുട്ടികൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തേനിലോ അലിയിച്ച് കഴിക്കുന്നത് നല്ലതാണ്. മഞ്ഞളിലെ കുർക്കുമിൻ എന്ന് പറയുന്ന കണ്ടന്റ് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അപ്പോൾ ശരീരത്തിൽ എന്ത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും അത് കുറഞ്ഞു കിട്ടും. ഡെയിലി രാവിലെ കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ മഞ്ഞൾ ഇട്ടിട്ട് നിങ്ങൾ രാവിലെ ഇളം ചൂടുവെള്ളത്തിൽ ഡെയിലി കഴിക്കണം എന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. പിന്നെ ചുമ സ്റ്റാർട്ട് ചെയ്ത് കുറച്ചൊന്ന് പീക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി വെളുത്തുള്ളിയുടെ ഒരു അല്ലി നിങ്ങൾക്ക് കഴിച്ചു കഴിഞ്ഞാൽ അതും ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പർപ്പസ് ഉണ്ട്. ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് കുരുമുളകും ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ സഡനായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ചുമ വന്നു അത് അപ്പം നിൽക്കണം എന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇളം ചൂടുവെള്ളം നിങ്ങൾ ഓരോ സിപ്പായിട്ട് കുടിക്കുക. അതുപോലെ തന്നെ രാത്രി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ചുമ ഉണ്ട്, കിടന്നു കഴിഞ്ഞാൽ തോന്നിക്കഴിഞ്ഞാൽ ഇപ്പോൾ മെഡിസിൻ എടുക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല എന്നുണ്ടെങ്കിൽ കുരുമുളക് രണ്ടോ മൂന്നോ എടുത്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് വായിലിട്ടൊന്ന് കടിക്കുക. കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ എരിവ് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ആ കഫക്കെട്ടും അതുപോലെ തന്നെ ഇപ്പോൾ തൊണ്ടയിൽ നിങ്ങൾക്ക് കഫം നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് അലിഞ്ഞു പോവാനും കാരണമാവും. പിന്നെ ഒന്ന് പറയുന്നത് ആടലോടകം. നമ്മൾ നോർമലി നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ്. ആ ആടലോടകം ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയിട്ട് അത് പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ നീര് കുടിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ഇതൊക്കെ കോമൺലി നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ചുമയാണെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ നിയന്ത്രിക്കാവുന്നതാണ്. എന്നാൽ ഏത് സമയത്താണ് നമ്മളിതൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട സാഹചര്യം? ചുമ ഉണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ളൊരു നെഞ്ഞുവേദന, അതുപോലെ കുറുകൽ പോലെ തോന്നുന്നു, നല്ല രീതിയിൽ നിങ്ങൾക്ക് പുറത്തേക്ക് ഈ കഫം അങ്ങോട്ടും ഇങ്ങോട്ടും താഴത്തേക്കും മുകളിലേക്കും ഇറങ്ങുന്നത് പോലെ നിങ്ങൾക്ക് പുറത്തുനിന്ന് തന്നെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് നടക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ക്ഷീണം വരികയാണ്, നിങ്ങൾക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, അതുപോലെ കയ്യിന് വേദന വരുന്നുണ്ട്. പിന്നെ ഈ എന്താ പറയുക, ചെറുതായിട്ട് ശ്വാസം മുട്ടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഡബിളായിട്ട് ബെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്, ചുരുണ്ട് മടങ്ങി കിടക്കേണ്ട അവസ്ഥ, ഈ രീതിയിലൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരം മൊത്തത്തിൽ വിയർക്കുന്ന പോലെ തോന്നാം ചുമയ്ക്കുന്ന സമയത്ത്. ഈ ഒരു സാഹചര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. കാരണം ഇത് ചിലപ്പോൾ ഒരു സിവിയർ ന്യൂമോണിയയ്ക്കോ അല്ലെങ്കിൽ ഇപ്പോൾ തൊണ്ടവേദന, ഈ തൊണ്ടവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഫാരിങ്സ്, ലാരിങ്സ് അവിടെയൊക്കെ ഇൻഫെക്ഷൻ വരുന്നത് കൊണ്ടാണ് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ ഈ ഇൻഫെക്ഷൻ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ശ്വാസകോശത്തിൽ എത്തിയെന്നുണ്ടെങ്കിൽ ബ്രോങ്കൈറ്റിസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ലങ്ങിൽ ഇൻഫെക്ഷൻ വരും. അപ്പോൾ ഈ രീതിയിൽ ന്യൂമോണിയ അല്ലെങ്കിൽ ബ്രോങ്കൈറ്റിസ് ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഓൾഡ് ഏജ് ആയി വയസ്സായവരിലാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല രീതിയിലുള്ള കെയർ കൊടുക്കുക. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ, കാരണം അവരുടെ ഓൾറെഡി പ്രതിരോധ ശേഷി കുറവായിരിക്കും, പെട്ടെന്ന് തന്നെ അത് ഹൈ കോംപ്ലിക്കേഷനിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലത്തെ ലക്ഷണങ്ങൾ കാണുമ്പോൾ, അതുപോലെ തന്നെ കഫം പുറത്തേക്ക് വരുന്ന സമയത്ത് കട്ടയായിട്ട് മഞ്ഞയോ പച്ചയോ നിറത്തിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതൊക്കെ ഉള്ളിലെ ഇൻഫെക്ഷൻ കാരണമാണ്. ഓരോ വൈറസിൻ്റെ ബാക്ടീരിയയുടെയും അംശം അതിലുള്ളത് കൊണ്ടാണ് ഈ മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. പിന്നെ ഇത്തരം സാഹചര്യത്തിൽ വീട്ടിൽ നിങ്ങൾ നോർമൽ പനിക്കൂർക്ക അങ്ങനത്തെ കഴിച്ച് നോക്കാൻ നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ അത്രയും ന്യൂമോണിയയും ബ്രോങ്കൈറ്റിസിൽ എത്തിയിട്ടുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് വെള്ളം നന്നായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. ശരീരത്തിലുള്ള ഇൻഫെക്ഷൻ കുറയ്ക്കുന്നതിന് വെള്ളം നല്ല രീതിയിൽ കാരണമാവുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ശരീരത്തിലെ അലർജിക് റിയാക്ഷൻ എന്ന് പറയുന്നത് ശരീരത്തിലെ ആൻറ്റിജൻ കൂടുന്നതുകൊണ്ടാണ്. IgE എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ട്, അത് കൂടുന്നത് കാരണമാണ് അലർജിക് റിയാക്ഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ആ അലർജിക് റിയാക്ഷനെ നമ്മൾ സന്തുലിതാവസ്ഥയിൽ കൊണ്ട് നടക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം നമ്മുടെ ബോഡിയിലെത്തിക്കണം. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ 25 കിലോ ഉള്ളൊരു വ്യക്തി 1 ലിറ്റർ എന്ന അളവിൽ വെള്ളം സ്ഥിരമായിട്ട് കുടിക്കണം. ഇത് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ അലർജിക് റിയാക്ഷൻ സന്തുലിതാവസ്ഥയിൽ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ശരീരം വേറൊരു വസ്തുവിനോട് പ്രതികരിക്കുന്നത് കുറയുകയും അതുമൂലം നമുക്ക് ബുദ്ധിമുട്ടുകൾ കുറയുകയും ചെയ്യും. പിന്നെ ഈ കഫക്കെട്ടിൻ്റെ സമയത്ത് നമ്മൾ മാക്സിമം റെസ്റ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. തുടക്കത്തിൽ തന്നെ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ശരീരത്തിനൊരു ഉഷാറ് കിട്ടുകയും അതുപോലെ തന്നെ ശരീരം കൂടുതലായിട്ട് എക്സേഷൻ ചെയ്യാതിരിക്കുന്ന സമയത്ത് ഈ ഒരു ഇൻഫെക്ഷൻ കുറയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. പിന്നെ ഒന്നുള്ള ചെറിയ രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. ഇത് ബുദ്ധിമുട്ട് കൂടുതലുള്ള സമയത്തല്ല, അല്ലാത്ത സമയത്ത് ശ്വാസോച്ഛ്വാസം സ്ഥിരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലങ്ങിൻ്റെ കപ്പാസിറ്റിയാണ് വർദ്ധിക്കുന്നത്. ശ്വാസകോശം വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എയർ എത്തുന്ന സമയത്ത് ഇനി എന്തെങ്കിലും അവിടെ പാർട്ടിക്കിൾ അടിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്തു പോവുകയും അപ്പോൾ നല്ല രീതിയിൽ ഓക്സിജൻ കപ്പാസിറ്റി കൂടുകയും ചെയ്യും. അപ്പോൾ ഇതും സ്ഥിരമായിട്ടൊന്ന് ചെയ്യാൻ നോക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ദിവസേന വീട്ടിൽ ചെയ്യുകയും അതുപോലെ തന്നെ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾ ബുദ്ധിമുട്ടുകൾ നിയന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നിൽക്കുന്നതാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഹോമിയോപ്പതി ചികിത്സയിൽ ഒരു രോഗിയുടെ മാനസികവും ശാരീരികവുമായ എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുത്ത് ഞങ്ങളൊരു യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും അതുപോലെ തന്നെ മരുന്ന് നിർണയവും നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ചികിത്സ നടത്തുന്നത്. ജർമ്മൻ പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ഇവിടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഓൺലൈൻ വഴി കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വിളിച്ച് വിശദമായിട്ട് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് മെഡിസിൻ വീട്ടിലെത്തിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.